ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ കൂടിയിരിക്കുന്നത് നമ്മുടെ നാട്ടിൽ തന്നെയാണ്, കുറ്റിപ്പുറം ചെമ്പിക്കൽ. ചെമ്പിക്കൽ നമ്മുടെ പുഴയുടെ തീരത്ത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കലാകാരന്മാരുടെ കുറച്ച് നമ്മളെ സുഹൃത്തുക്കളെല്ലാവരും കൂടെ ഒരുമിച്ച് ഇന്നൊരു ഇഫ്താർ വിരുന്ന് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ആളുള്ളൂ, ഉള്ള ആളുകൾ എത്തിയിട്ടുണ്ട് നമ്മളെ സുഹൃത്തുക്കൾ. അപ്പോൾ നോമ്പ് തുറന്റെ ഇഫ്താർ വിരുന്നിന്റെ തൊട്ട് മുമ്പായിട്ട് ഞങ്ങൾ ഈ ചെമ്പിക്കൽ ഈ ഒരു പുഴയുടെ തീരത്ത് ഞങ്ങൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഇനിയും കുറച്ച് ആളുകളൂടെ വരാണ്ട്. അപ്പോൾ അതിൽ ആദ്യം വന്ന കുറച്ച് ആളുകളാണിത്. ഞങ്ങൾ ഓരോ കഥയൊക്കെ പറഞ്ഞ് ഞങ്ങളെ പഴയ ഇനി വരാനുള്ളതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ കുറെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളെ സുഹൃത്ത് ആരിസ് ഭായ് ഉണ്ട്, നസീർ പൊന്നാനി, അതുപോലെ തന്നെ സലീം കുറ്റിപ്പുറം ഇഷൽ നിലാവ്, അതുപോലെ തന്നെ ബിൻഷാദ് ഇഷൽ മലബാർ ക്ലാപ്പ് സോങ്ങിന്റെ MD ആണ്.
ഹായ്. നിഷാദ് പൊന്നാനിയല്ലേ?
അതുപോലെ തന്നെ സ്റ്റാർ മെഗാ മ്യൂസിക് ബാൻഡിന്റെ MD Nisar Pookkattiri, അതുപോലെ തന്നെ സിറാജ്
sir പവിഴം.
സെലീം കൂടത്തിന്റെ, സെലീം കൂടത്തിന്റെ.
എടയൂർ, സലീം കോടത്തൂർ, നമ്മളെ പ്രിയങ്കരനായ കലാകാരൻ, സിംഗർ, കേരളത്തിനകത്തും പുറത്തും അറിയപ്പെട്ട സലീം കോടത്തൂരിന്റെ ആൽബം ഗായകന്റെ PA ആണ് നമ്മുടെ സിറാജ് എടയൂർ. അതുപോലെ തന്നെ നമ്മുടെ ജാഫർ ഖാൻ, നമ്മുടെ star mega music band real mehndi clap സോങ്ങിന്റെ drum വായിക്കുന്ന ആളാണ് നമ്മളെ സുഹൃത്ത് ജാഫർ ഖാൻ അവിടെ ഉണ്ട്. അപ്പോൾ ഗായ്സ്, നമ്മുടെ പ്രിയ കലാകാരൻ സിറാജ് എടയൂർ നമ്മുടെ ഒരുപാട് കലാകാരന്മാർക്ക്, അറിയപ്പെട്ട കലാകാരന്മാർക്ക് പാട്ട് എഴുതി കൊടുത്തിട്ടും മ്യൂസിക് ചെയ്തിട്ടും നല്ല നല്ല ഗാനങ്ങൾ നമുക്ക് വേണ്ടി ഇറക്കിയ നമ്മുടെ കലാകാരനാണ് സിറാജ്. അപ്പോൾ സിറാജ് നമ്മുടെ ഈ ഒരു കൂടിക്കാഴ്ചയിൽ നമ്മളോടൊപ്പം ഈ സംസാരിക്കുന്ന വേളയിൽ നമുക്ക് വേണ്ടി രണ്ട് വരി പാടുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് നല്ലൊരു കൈയ്യടി കൊടുത്തേ ഉഷാറായിട്ട്. ഓക്കെ.
അപ്പം ഞാൻ എഴുതിയ റസൂലിനെ കുറിച്ചിട്ട് എഴുതിയ സലീം കോടത്തൂരിൻ്റെ മോന് സിനാൻ സലീം പാടിയൊരു പാട്ടാണ്.
ആയി, ആയിക്കോട്ടെ, ഉഷാറാക്കി.
മൗത്തണയുന്നൊരു മുമ്പേ പുണ്യമദീനത്ത് മെഹബൂബന്തി ഉറങ്ങും ആ സുന്ദരദേശത്ത്, മെഹമൂദേ അങ്ങോടുണ്ട് ഏറെ മുഹബത്ത്, മുല്ലപ്പൂമണം വീശും നാട്ടിൽ എത്താൻ ഹാജത്ത്, മൗത്തണയുന്നൊരു മുമ്പേ പുണ്യമദീനത്ത് മെഹബൂബന്തി ഉറങ്ങും ആ സുന്ദരദേശത്ത്.
ആയി, വാ, അടിപൊളി Siraj, thank you, thank you so much. പിന്നെ അടുത്തതായിട്ട് പാടാൻ പോകുന്നത് ആരാണ്?
നമ്മളെ നസീർക്ക.
നസീർ ഖാൻ. നല്ലൊരു ഗാനം, നസീർ ഖാൻ നമുക്ക് വേണ്ടി നല്ലൊരു ഗാനം ആലപിക്കുന്നതാണ്. അപ്പോൾ നസീർ ഖാക്ക് നല്ലൊരു പ്രോത്സാഹനം കൊടുക്കണം നമുക്ക്.
അതൊന്ന് ക്ലിയർ ഉണ്ടോ?
നസീർ ഖാൻ ഏത് പാട്ടാണ് പാടണത്?
അപ്പൊ എന്തായാലും വളരെ സന്തോഷം. കാരണം നമ്മളിങ്ങനെ റംസാനൊക്കെ ആയിട്ട് നമ്മളെ സിംഗേഴ്സിന്റെ ഒരു കൂട്ടായ്മ, ഒരു ചെറിയൊരു പ്രോഗ്രാം BADARULMUNEER-ഉം ടീമും കൂടി ഇങ്ങനെ കണ്ടന്റ് ചെയ്ത് ഞങ്ങളിവിടെ എത്തിയിരിക്കുകയാണ്.
അയ്യോ
അപ്പോൾ എന്തായാലും ഒരുപാട് പരിചയമുള്ളവരെയും പരിചയമില്ലാത്തവരൊക്കെ പരിചയപ്പെടാൻ പറ്റി.
അയ്യോ, അതാണല്ലോ നമ്മളെ ഉദ്ദേശം.
കാരണം ഈ ഒരു ഫീൽഡ് അങ്ങനെ നമ്മൾ പ്രോഗ്രാമിന് പോകുമ്പോൾ മാത്രമല്ല, നമുക്കിപ്പോൾ ഇവിടെ കൂടിച്ചേരുമ്പോൾ നമുക്ക് അവരുമായിട്ട് കുറച്ച് നേരം സല്ലപിക്കാനും വർത്തമാനം പറയാനും കാര്യങ്ങളൊക്കെ അറിയാനൊക്കെ
തീർച്ചയായിട്ടും
അതെ
നമുക്ക് സാധിച്ചു.
എന്തിനും കൂടിച്ചേരലുകളാണ് നമ്മളെ ഒരുപാട് ഉന്നതങ്ങളിൽ എത്തിക്കണമെന്ന് പറയാം.
അതെ.
തീർച്ചയായിട്ടും, അതെ അതെ,
അതായത് ഒരുപാട് ബന്ധങ്ങൾക്ക് പ്രൗഡ് കൂട്ടുന്നതാണ് കൂടിച്ചേരൽ.
തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും റംസാനൊക്കെ ആണല്ലോ, അപ്പോൾ ബദറൊക്കെയാണ് ഇപ്പോൾ കഴിഞ്ഞ ബദർ ദിനം കഴിഞ്ഞു.
ബദർ.
അപ്പോൾ അതിനെ അനുസ്മരിച്ച് ഒരു ചെറിയൊരു ഗാനം പാടാം.
അയ്യോ, ഓക്കെ.
ബദറിൻ്റെ മണ്ണിൽ സുജൂദിൽ കിടന്ന് അന്ത്യപ്രവാചകരന്ന് കരഞ്ഞ്, ബദറിൻ്റെ മണ്ണിൽ സുജൂദിൽ കിടന്ന് അന്ത്യപ്രവാചകരന്ന് കരഞ്ഞ്, ലോകൈകനാഥ യാ റഹ്മാനേ, നീ ഞങ്ങൾക്കെന്നും തുണയായിടണേ. ബദറിൻ്റെ മണ്ണിൽ സുജൂദിൽ കിടന്ന് അന്ത്യപ്രവാചകരന്ന് കരഞ്ഞ്.
അയ്യോ, മാഷാ അല്ലാ, സൂപ്പർ, അടിപൊളി. എന്താ സിറാജ അഭിപ്രായം?
അടിപൊളി, ഒരു രക്ഷയില്ല.
ഉഷാറല്ലേ? നമ്മുടെ SP ബാലസുബ്രഹ്മണ്യത്തിൻ്റെ അതുപോലെ തന്നെ നമ്മുടെ അഫ്സൽ ഖാൻ, പ്ലേബാക്ക് സിംഗർ അഫ്സൽ ഖാൻ്റെയും സൗണ്ട് മാച്ചായിട്ടുള്ളൊരു സിംഗറാണ്.
അഫ്സൽ ഖാന്റെ ഒരു പാട്ടും കൂടി പാടണേ.
അതായത് അവരുടെ പാട്ടുകൾ പാടി
അഫ്സൽ ഖാന്റെ ഒരു സാധനം കൂടി, ഒരു പാട്ടും കൂടി പാടി.
ഏത് പാട്ടാണ്?
നമ്മുടെ ജനഹൃദയങ്ങളിൽ ചേക്കേറിയ കലാകാരനാണ് നമ്മുടെ നസീർ ഭായി.
അഫ്സൽ ഖാന്റെ ഏതേലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം.
അതായത് കൂടുതൽ അഫ്സൽ ഖാൻ്റെ ഗാനങ്ങളാണ് നസീർക്ക പാടാറുള്ളത്.
ആ,
നസീർ ഖാൻ്റെ പാട്ടുകൾ വളരെ മനോഹരമല്ല, അഫ്സൽ ഖാൻ്റെ പാട്ടുകൾ വളരെ മനോഹരമായിട്ട് തന്നെ പാടുന്ന ആളാണ്.
അഫ്സൽ ഖാന്റെ അവന്റെ റിക്വസ്റ്റ് ആണ് അഫ്സൽ ഖാന്റെ ഒരു പാട്ട്,
ഞങ്ങൾ ഒരുപാട് കാലമായിട്ട് ഒരുമിച്ച് പ്രോഗ്രാം ചെയ്യുന്നതാണ്.
ഇപ്പൊ പാടിയ ഒരു പാട്ട് അഫ്സൽ പാടിയ പാട്ടാണ്.
ആ ഇപ്പൊ പാടിയത് ആ അഫ്സൽക്ക് പാടിയല്ലേ?
അഫ്സൽ ഭായി പാടിയ പാട്ടാണ്. അപ്പൊ പാടിയത് തന്നെ അഫ്സൽ പാടിയ പാട്ടാണ്. ഒരു പാട്ടും കൂടി പാടാം.
ഒന്നും കൂടെ പാടി.
ഒരു ഫേമസ് സാധനം പാടി അഫ്സൽ പാടി.
കടലിലും കരയിലും വിണ്ണിൽ കതിരിടും നിൻ കതിറ്, കാണുന്നു നിന്നെയൻ കണ്ണിൽ കരളിൽ നിൻ മദ്ഹ്.
ആഹാ.
ആയിരം നാവിനാൽ വാഴ്ത്തിയാലും തീരൂല നിൻ പൊലിവ്. ആയിരം പുറങ്ങളിൽ രാപ്പകൽ കുറിച്ചാലും തീരുന്നതല്ല നിൻ പോരിശകൾ. അല്ലാഹുവേ ആരാധ്യനേ, ചൊല്ലിടാം ഞാൻ നിൻ മധുകൾ.
റാഹിമും നീ റാസിക്കും നീ, പാടുന്നിതാ ഞാനവദാനങ്ങൾ അല്ലാഹേ ആരാധ്യനേ.
വാവ്, എന്താ പ്ലാൻസ്! അതായത് ഈ പാട്ട് നിങ്ങളെ മാസ്റ്റർ പീസ് അല്ലേ?
പാടാറുണ്ടോ?
ഒരുവിധം മുസ്ലിം വെഡിങ്ങിനൊക്കെ ഈ പാട്ടല്ലേ നിങ്ങൾ ഭക്തിഗാനം പാടാറ്?
ആ വീഡിങ്ങിലൊക്കെ ഫസ്റ്റ് ഭക്തിഗാനൊക്കെ പാടാറുണ്ട്.
അതാണ് അടിപൊളി, ഒരു രക്ഷയില്ല. ഇതിന്റെ പ്ലാൻസ് ഒക്കെ പക്ക പെർഫെക്റ്റ് ആയിട്ട് വരുന്നൊരു സാധനമാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള പാട്ടങ്ങൾ പാടുന്നത്. അപ്പോൾ നമ്മളെ പുതിയ നമ്മുടെ മെമ്പർ നജീബ് കാരത്തൂർ ജോയിൻ ചെയ്തിരിക്കുകയാണ്.
പുതിയ ആൾക്കാര്
നജീബിന്റെ വക അടുത്ത് തന്നെ ഒരു ഗാനം
അപ്പൊ
വരൂ വരൂ, ഇവിടെ
ഉണ്ടായിരിക്കും.
എല്ലാരും എത്തിട്ടാ.
എന്താ അവിടെ പോയിരിക്കും നിങ്ങള്?
ഇപ്പൊ ഒരുവിധ ആളുകളൊക്കെ എത്തി.
അതിനു മുമ്പായി നിസാർക്ക ലീഡ് ചെയ്തുകൊണ്ട് നമ്മളൊരു ഗാനം എല്ലാവരും കൂടെ പാടുന്നതായിരിക്കും.
ഇതാ മുത്തു, നജീബ്, പിന്നെ നിസാർക്ക് ഒരു പാട്ട് പാടുന്നുണ്ട്.
കരയാനും പറയാനും എന്ന് തുടങ്ങുന്ന ഗാനം, അതിനു വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്.
അപ്പൊ എല്ലാരും കൂടി കരയാനും പറയാനും പാടാൻ വേണ്ടി നിൽക്കുകയാണ്.
കൈ താളം കൊട്ടി, കൈ തളി താളം കൊട്ടി എന്നൊക്കെ നമ്മുടെ
ഏതായാലും നോമ്പാണ്.
നജീബ് എന്താ നേരം വൈകി?
അപ്പൊ ഇത് കുറ്റിപ്പുറം ചെമ്പിക്ക കടവിൽ വെറുതെ കുറച്ച് നേരം ഒരു രസത്തിന്.
ഈച്ചി തന്നെ ഞങ്ങൾ വിചാരിച്ചു ഇജിയാണ് ആദ്യത്തെ, ഇവിടെ ഇരുത്തിച്ചല്ലേ.
എപ്പോഴും വൈകുന്നേരം എത്തുള്ളൂ.
അതെ,
അപ്പൊ എന്നാ തുടങ്ങിക്കോളിട്ടാ, നിങ്ങൾ പാടിക്കോളി. സലീംക്ക, നസീർക്ക, പിന്നെ നിസാർ, നജീബ്, ദിൽഷാദ്, എല്ലാരും കൂടി എന്നാ വേഗം സ്റ്റാർട്ട് ചെയ്തോടി.
കോപ്പി റൈറ്റ് വരരുതിട്ടാ ഇന്റെ വീഡിയോയില്.
കരയാനും പറയാനും മാനം തുറന്നിരക്കാനും
തുറന്നീരക്കാനും
നീയല്ലാതാരുമില്ല കോനേ, എന്റെ കരളിന്റെ അനുഗ്രഹങ്ങൾ അഴിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെന്റെ തമ്പുരാനേ.
കരയാനും പറയാനും
മനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ, എന്റെ കരളിന്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെന്റെ തമ്പുരാനേ.
നേരെന്തെന്നറിയാതെ
നേരെന്തെന്നറിയാതെ പിഴച്ചു ഞാൻ നടന്നേ. ഞങ്ങളുടെ ടീമിലെ ഏറ്റവും ഗ്ലാമറുള്ള ഒരു ഗായകനാണ്. ഏത് പ്രോഗ്രാമിന് പോയാലും നമ്മളൊരു കുട്ടികളും നോക്കൂല, ഇവന്റെ നേരക്ക് മാത്രമേ നോക്കുള്ളൂ. ഞങ്ങൾക്ക് അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു അസൂയ കാര്യങ്ങളൊന്നുമില്ല.
ഞാൻ പോസ്റ്റ് ചെയ്തൊരു പോസ്റ്റിന് ഫുള്ള് ബന മതിന്ന് ഫേസ്ബുക്കില്.
ആ അതെ അതെ. അപ്പൊ ഇവനെ ഞങ്ങൾക്ക് ഇപ്പൊ പ്രോഗ്രാമിന് വിളിക്കാൻ തന്നെ മടിയാണ്. കണ്ടില്ലേ ഇവന്റെ മുഖം കണ്ടാ,
അന്നെ
നിങ്ങൾ നിങ്ങളെ നോമ്പൊക്കെ എനിക്ക് തരാൻ നിൽക്കുക.
എന്തൊരു നിഷ്കളങ്കമായ മുഖം.
ബാഗൊക്കെ മാറട്ടെ,
ആദ്യം സിറാജിനായിരുന്നു എനിക്ക് പേടി, സിറാജിന്റെ ഗ്ലാമറിന് മുന്നിൽ.
അത് പോയി.
നജീബ് വന്നതിന് ശേഷം ആ ഒരു ടെൻഷൻ മാറി. അപ്പോൾ ഇനി അതിനുശേഷം ആരാണ് വരിക? അപ്പൊ നജീബിന്റെ രണ്ട് വരി ഗാനം നമ്മൾ ആസ്വദിക്കാൻ പോവുകയാണ്. സിറാജ് എടയൂര് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
നസീർക്ക, നിസാറ് എല്ലാരും ഇങ്ങനെ ഇത് ആസ്വദിക്കാൻ വേണ്ടിട്ട് ഇങ്ങനെയുള്ള തയ്യാറെടുപ്പിലാണ്.
അപ്പൊ എന്നാ സ്റ്റാർട്ട് ചെയ്തോ? അല്ല, നജീബ് സ്റ്റാർട്ട് ചെയ്തോ?
ഓക്കെ അല്ലേ? അവന്
കെഞ്ചി ഞാൻ കേഴുന്നു അല്ലാ നിൻ തൗബക്കായി തരുനീയൻ പാപങ്ങൾ കഴുകാനായി തെളിനീ പാപങ്ങളേറെ പാരങ്ങൾ കൂടി കബറിന്റെ ഉള്ളിൽ പോകുമ്പോൾ കൂടെ ആരോ ആരോ ആരോ.
ഒരാൾ അങ്ങോട്ട് നോക്കിയിട്ടാണ് കയ്യോട്ടം കേട്ടോ. ഇശൽ നിലാവ് ക്ലാപ്പ് സോങ്ങിന്റെ അണിയറയിലെ മെയിൻ സിംഗറാണ് നമ്മുടെ മുത്തു പൈലറ്റ് എത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഷെരീഫ് എറവക്കാട്, നമ്മുടെ പ്രിയ സുഹൃത്ത്, നമ്മളെ ചങ്കാണ് ഷെരീഫ്.
എന്നാണ് വരും?
എല്ലാ തിരക്കുകളും മാറ്റി വെച്ചുകൊണ്ട് നമ്മളെ ഈ ഒരു ഇഫ്താർ വിരുന്നിൽ ജോയിൻ ചെയ്യാൻ എത്തിയിരിക്കുകയാണ്. എന്തായാലും
കേറിക്കോ, കേറിക്കോ. ഇതെന്താണ് ഇത്?
ഞങ്ങൾ ഓരോരോ
ഇനി അടുത്തത് മുത്തുക്കാന്റെ രണ്ട് വരി, രണ്ട് വരി, രണ്ട് വരി.
ഇല്ല, എനിക്ക് ഈ പാട്ടൊന്നും പാടാൻ പറയണ്ട ഞാൻ.
ഷെരീഫ
അല്ല, സലീം പാടിയിട്ടില്ലല്ലേ ഇതിനിടയില്?
അല്ല, നമ്മളെ ഇഫ്താർ വിരുന്നിൽ പങ്കെടുക്കാൻ വന്ന നമ്മളെ സുഹൃത്തുക്കളൊക്കെ കണ്ടില്ലേ, സന്തോഷല്ലേ? ആ, നമ്മള് നോമ്പ് തുറന്ന് നമുക്ക് ഉഷാറായിട്ട് പിരിയണം.
നിങ്ങളൊക്കെ നിങ്ങളെ മൂന്ന് ഞാൻ എന്നെ കണ്ടിട്ടുണ്ട്, പക്ഷെ നിങ്ങളെ കണ്ട കൂടുതൽ ഇനിയിപ്പോ ഒന്നും പറയണ്ട.
47 വയസ്സാ, എന്നിട്ട്
ഇല്ല,
മുനീറിനപ്പം നിങ്ങളെ സെയിം വയസ്സാണോ?
26 വയസ്സാ ഇന്നങ്ങള് മുനീർക്കാന്ന്.
മുനീർ 48,
ആ ഒരു സ്നേഹ നിലക്ക് വിളിക്കുന്നല്ലടാ.
എന്ത് ചതിയാണിത്, അതൊന്നും ചെയ്യരുത്.
മുനീർ 48 വയസ്സായിക്കണേ.
ഇത് നമ്മളെ സുഹൃത്ത് മുത്തുക്ക. എനിക്ക് ഒരുപാട്, ഞാൻ പ്രോഗ്രാം ഇല്ലാത്ത, എപ്പോഴും പ്രോഗ്രാം കുറവാണ്, എന്നാലും നമുക്ക് ഒരുപാട് പ്രോഗ്രാം കിട്ടണമെന്ന് ആഗ്രഹിച്ചിരുന്ന സമയത്ത് ഒരുപാട് പ്രോഗ്രാമുകൾ എനിക്ക് ഇദ്ദേഹത്തിൻ്റെ നാട്ടിൽ ചങ്ങരംകുളം, അതുപോലെ തന്നെ ഏത് ഭാഗത്ത് ആ ഭാഗങ്ങളിലൊക്കെ അല്ലേ, ആ ഭാഗത്തൊക്കെ ഒരുപാട് പരിപാടികൾ എനിക്ക് നമ്മളെ മുത്തുക്കാൻ്റെ വക കിട്ടി തന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും. പിന്നെ പിന്നെ മങ്ങാട് അല്ല ഇവിടെ ഒരുപാട്. അത് വേറെ കണ്ട് ഞങ്ങൾ രണ്ടാളും പരിചയപ്പെടുന്ന തന്നെ ഒരു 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 തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും.
ആ ഒരു നന്ദി എന്നും നമ്മൾ, ആ കടപ്പാട് എന്നും മുത്തുക്കാനോടുണ്ട്. ആ ബന്ധം എന്നും നമ്മൾ നിലനിർത്തിക്കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ആ ബന്ധം അന്ന് മുതൽ.
ആ ഒരു ബന്ധമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അന്ന് അൽഹംദുലില്ലാ ഇന്ന് വരെ നിലനിന്നിട്ടുണ്ട്.
അതെ അതെ,
ഇനി ഒരുപാട് കാലം അതങ്ങനെ
നിലനിർത്തട്ടെ, ആമീൻ.
അമീൻ.
ദീർഘായുസോട് കൂടി ആഫിയത്തോടുള്ള
നമുക്ക് വേറെ കാര്യം നമ്മളെ
അതെ അതെ അതെ, അമീൻ.
കാലത്തോളം അതങ്ങനെ നിലക്കണം.
ആമീൻ. പിന്നെ അത് വേറെ കാര്യമുണ്ട്, ഇതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ.
അതേപോലെ തന്നെ നമ്മളെ നസീർക്ക് ഞാൻ ഒരുപാട് കാലം മുന്നേ എൻ്റെ ചെറുപ്പം മുതലേ ഉള്ള ബന്ധമാണ്.
നമ്മളൊരാളോട് മസിൽ പിടിച്ചിട്ടോ നമ്മളൊരു ഒന്ന് ചിറിക്കാതെ, നമുക്കൊരു ചിറിയോണ്ട് നമുക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല. പക്ഷെ ആ ചിറിയോണ്ട് മറ്റൊരാൾക്ക് കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, അതില് വേറെ ഒന്നുമില്ല. മനസ്സിൽ ഈ മേഖല എന്ന് പറഞ്ഞ കുറെ ഈഗോ പ്രശ്നങ്ങളുള്ള, പക്ഷെ നമ്മളെ കൂട്ടത്തിനൊന്നും അങ്ങനെ ഒരാളുമില്ല. അപ്പൊ ഞാൻ മുനീറും ഇതൊക്കെ ഇത്രയും കാലമായില്ലേ, ഒരു നമ്മളെ ഒരു ഞാൻ എപ്പോഴും പല ആളുകളോട് ഞാൻ പറഞ്ഞൊരു വാക്കാണ്, പലതും പല ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പറയണെങ്കിലും കൂടി മുനീർ ഇല്ലല്ല, അത് സത്യമാണ് 100%.
ഇല്ലാതെ ഞാനൊക്കെ നിഷ്കളങ്കനായ ഒരു മനുഷ്യനാ. ആ കണ്ടില്ലേ, ഇന്നെ പറ്റിയിട്ട് കണ്ടില്ലേ മുത്തുക്ക പറയണല്ലേ, നിങ്ങളൊക്കെ ഇന്നെ എങ്ങനെയാണ് കരുതുന്നത് എനിക്കറിയില്ല. പക്ഷെ മുത്തുക്ക കണ്ടില്ലേ, എന്താണ് നിങ്ങളെ അഭിപ്രായം എന്നെ പറ്റിയിട്ടാ?
ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല, ഒരിക്കലും കുറ്റം പറയില്ല. കാരണം എന്താ വെച്ചാൽ ഞാനും മുനീറും കൂടി പരിചയപ്പെട്ട കാലം മുതൽ ഇന്ന് വരെ നമ്മളെ പറ്റിയിട്ടൊരു നെഗറ്റീവായിട്ടുള്ളൊരു വാക്ക് ഇല്ല.
അതാണ് ഞാൻ. സിറാജിന് എന്തോ ഉണ്ട് ഉള്ളിൽ എന്നോട്. ഓങ്ങനെ ഉണ്ടെങ്കിൽ എന്തായാലും ഉണ്ട് തുറന്നു പറഞ്ഞു. മുത്തുക്ക അങ്ങനെ നിഷ്കളങ്കമായ മനസ്സാണ്, ഒന്നുമില്ല എന്നോട്.
അല്ലല്ല, നമ്മ അത് സത്യം സത്യം പോലെ പറയണല്ലോ.
അനക്ക് എന്തേലും ഉണ്ടാ?
ഇല്ല, നമ്മക്ക് എന്തുള്ളൂന്നറിയാം ആഗ്രഹം,
ഇല്ല. നിസാർക്കൊക്കെ ഉണ്ടാ?
അല്ലടാ, ഇതെന്താ ഒഴിഞ്ഞിക്കണ്?
കലാപരമായിട്ടുള്ള കാലത്ത് നമ്മളുള്ള കാലത്തോളം ഇത് നന്നായിട്ട്
നജീബിനുണ്ടാ? ഇല്ല. എന്തായാലും ഉണ്ടെങ്കിലൊക്കെ പൊരുത്തപ്പെട്ടാളി.
ആ
റമളാനാണ്, എല്ലാവരും
റമളാനാണ്. അതെ,
പിന്നെപ്പോ എന്തിനാ പിന്നെ
പൊരുത്തപ്പെടുക, നമ്മളെ കൂടെ എന്തെങ്കിലും
അതാണ്.
ഒരുമിച്ച് കൂടാൻ വേണ്ടി പറഞ്ഞവന്?
ഇപ്പൊ ഷെരീഫ് ഇപ്പൊ അടുത്ത് ഗൾഫിൽ നിന്ന് വന്നതാണ്. ഇപ്പൊ എത്രയായി വന്നിട്ട് ഷെരീഫേ? ആ, ഷെരീഫൊക്കെ നമ്മളെ നാട്ടിലുള്ളപ്പോഴൊക്കെ നമ്മളെ മുട്ടിപ്പാട്ടിലൊക്കെ ജോയിൻ ചെയ്യുന്ന ആളാണ്.
സലീമ എന്തായാലും മറ്റേ കാര്യം ക്ലിയറായോ?
ഇതിൽ പാടാതെ ബാക്കോട്ട് വലിയ ആളാണ് നമ്മളെ ഇശൽ നിലാവ് സലീം.
സലീം ഇത് പാട്.
ശരിയല്ല, കാരണം എന്താ അറിയോ?
സലീം ഇത് പാട്.
സലീം മുട്ടിപ്പാട്ട് തുടങ്ങണതിന്റെ മുന്നേ
ഒരു ഭക്തിഗാനുണ്ട്.
എന്തായാലും അല്ലല്ല. ആ
അതൊന്ന് അത് വേണ്ടപ്പാ, അതിപ്പോ വേണ്ട.
മണിച്ചേട്ടന്റെ പാട്ടുകളിലൂടെയാണ് നമ്മുടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ ആളാണ്.
ഒരു ഭക്തിഗാനം ഇത് ഏതാ?
അതായത് മണിച്ചേട്ടന്റെ വേഷം കെട്ടി പാടിയിരുന്ന ആളാണ്.
റംസാനാണ്, അപ്പൊ ഒരു ഭക്തിഗാനൊക്കെ
ആ പോലെ ഇപ്പോഴാണ് ലാബ് സോങ്ങിൽ കയറിയത്.
എന്നാ വേണ്ട, പാടുന്ന.
സലീമിന്
അല്ല, സലീമിനെ കൊണ്ട് നാടൻ പാട്ട് പാടി.
പെട്ടെന്ന് നാണം വരും.
സലീമിനെ കൊണ്ട് ആ പാട്ട്
പക്ഷെ ഈ നാണൊന്നും സ്റ്റേജിൽ കയറിയില്ല. കൂളായിട്ട് മണിച്ചേട്ടന്റെ പാട്ടൊക്കെ പപ്പടപടമാക്കും.
എന്താ സംഭവിച്ചാലേ ക്യാമറ എന്റെ മുഖത്തേക്ക് പിടിച്ചു നോക്കിയപ്പോ മുത്തുക അവിടെ ചിരിക്കുക. അത് രക്ഷപ്പെട്ടല്ലോ. മുത്തുകാനെ കൊണ്ട് ഒരു പാട്ട് പഠിക്കും.
അല്ല, ഞാൻ നിങ്ങൾക്ക് റെക്കോർഡാന്ന് എനിക്കറിയില്ല.
മുത്തുക്കാന്റെ ഒരു ഇതൊക്കെ നിങ്ങളിപ്പോ ഇന്ന മനസ്സ് പറഞ്ഞ് ഇന്നെ കുറിച്ച് പറഞ്ഞില്ലേ?
ഞാൻ റെക്കോർഡെന്നറിയില്ല. ഞാൻ നമ്മളിങ്ങനെ ഓരോന്ന് വീഡിയോ എടുക്കാന്നുള്ളായിരുന്നു എന്റെ ധാരണ.
നിങ്ങളിപ്പോ മനസ്സ് പറഞ്ഞ് ഇന്നെ കുറിച്ച് നല്ലത് പറഞ്ഞില്ലേ?
തീർച്ചയായിട്ടും പറഞ്ഞു. അന്നെ പറഞ്ഞല്ലടാ, അത് അന്നായിട്ട് ഈ കൂട്ടത്തില്
ഉള്ളതാണ് പറഞ്ഞത്. അതൊക്കെ നമ്മളെ പ്രേക്ഷകര് കാണുന്നുണ്ട്.
ഫസ്റ്റിൽ പരിചയപ്പെട്ട തന്നെയല്ലേ.
അതെ അതെ അതെ.
പിന്നെ സലീം മുനീറിനെ പരിചയപ്പെട്ട് മറ്റേ സലീമിനെ പരിചയപ്പെട്ട നമ്മുടെ നിഹാൽ ഓഡിറ്റോറിയത്തിലാണ്.
പിന്നെയാണ് സലീമിനൊക്കെ. ആ അതെ അതെ അതെ.
മുനീറെ
ഗായ്സ്, നമ്മളെ ഷിയാബ് വൈലത്തൂര് എത്തിയിരിക്കുകയാണ്. ഇനി ഒന്ന് രണ്ടാൾ വരാനുണ്ട് അല്ലേ? അപ്പൊ ഷിയാബ് നമ്മളെ കട്ട ചങ്കാണ്.
സാറേ, നീ
ഗായ്സ്, അങ്ങനെ നമ്മൾ പുഴയിൽ നിന്ന് അങ്ങോട്ട് പോന്നു. നമ്മളെ റോയൽ സിറ്റി ഹോട്ടലിൻ്റെ മുന്നിലാണ്. ഇനിയിപ്പോൾ നോമ്പ് തുറയുടെ ടൈമായി. ഇപ്പോൾ ടൈം എത്രയാണ്? 6:20. അപ്പോൾ എല്ലാവരും ഹോട്ടലിലേക്ക് കടക്കുകയാണ്. ഇനി എന്തായാലും നോമ്പ് തുറയുടെ വിഭവങ്ങളുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ഗായ്സ്, അങ്ങനെ നമ്മൾ ഇഫ്താർ വിരുന്നിൻ്റെ ആ ഒരു സമയത്തിലേക്ക് അടുത്തിരിക്കുകയാണ്.
വാങ്ങി കൊടുക്കുവോ? ഫുള്ള് പാലാണ് ഇവിടെ.
എന്താണ് സ്വകാര്യം പറയണത്?
നമ്മുടെ എല്ലാവരും റെഡി ആയിരിക്കുകയാണ്.
കുറെ ആൾക്കാർ തിന്നൽ തുടങ്ങി.
ഇപ്പൊ തന്നെ ബാങ്ക് കൊടുക്കണതിൻ്റെ മുന്നേ.
ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പേ
സിറാജ് ഇന്നലത്തെ ഓർമ്മയിൽ തിന്നിക്കണേ.
അതെ, എല്ലാവരും റെഡിയായി.
ഈത്തപ്പഴൊക്കെ സിറാജൊക്കെ തിന്നൽ തുടങ്ങി.
അപ്പം നമ്മളെ ലാസ്റ്റ് അതിഥി നമ്മളെ റഷീദ്ക്ക് എത്തിയിട്ടുണ്ട്, കമ്പോസർ. ഏതാനും നിമിഷങ്ങൾക്കകം ബാങ്ക് കൊടുക്കുന്നതായിരിക്കും. ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കരിമ്പനക്കൂട്ടത്തിൽ ആന കയറിയ മാതിരിയാവും ഇവിടെയൊക്കെ മൊത്തത്തിൽ. ഒന്നും കാണാൻ പറ്റില്ല. പിന്നെ മുത്തുവാക്കൊക്കെയാണ് ആള് അല്ലേ ഷെരീഫേ? ഷെരീഫിനെ തടി കുറക്കാനുള്ള പരിപാടി അത്ര, അധികം കഴിക്കൂലെന്നാ പറഞ്ഞത്. അതിന് നോമ്പ് തുറന്ന് ബാങ്ക് കൊടുത്താലേ അറിയാം എന്താ സംഭവം എന്നുള്ളത്.
ഷെരീഫ് തടി കുറക്കാൻ വേണ്ടി കുറഞ്ഞതാ കുറഞ്ഞതാ ഷെരീഫ് കുറഞ്ഞതാ, കുറച്ചതല്ല.
അതെ ഗായ്സ്, അപ്പോൾ നമ്മൾ നോമ്പ് തുറന്നു പള്ളിയിൽ പോയി നിസ്കാരമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നതാണ്.
ഇത് കേൾക്കണ വിചാരിക്കും ഈ മാസം മാത്രമേ നിസ്കരിച്ചു,
പ്ലേറ്റൊക്കെ നിരത്തി വെച്ചിരിക്കുകയാണ്. ഫുഡ് ഏതാനും നിമിഷങ്ങൾക്കകം ഫുഡ് എത്തും.
ഈ മാസം മാത്രമേ പള്ളി പോളൂ അല്ലടാ.
കാത്തിരിക്കുകയാണ് എല്ലാവരും. പുതിയ അതിഥി വന്നിട്ടുണ്ട്, റിയാസ്. ഇനിയിപ്പോൾ ആരും വരാനില്ലല്ലോ അല്ലേ? എല്ലാവരും എത്തി. നേരത്തെ ബിൻഷാദ് ആ സൈഡിലായിരുന്നു. ബിൻഷാദ് എങ്ങണ്ടായി? ബിൻഷാദേ, നമ്മളെ പ്രേക്ഷകർക്ക് ഒരു ഹായ് കൊടുത്താ. ആ 1240. അപ്പോൾ ഗായ്സ്, നമ്മളെ ഐറ്റംസുകളൊക്കെ എത്തി. അൽഫാം, മന്തി, ചിക്കൻ റോസ്റ്റാണോ എന്താണോ, പിന്നെന്താണ് പത്തിരി, വെള്ളപ്പം, പത്തിരി. എവിടെ പത്തിരി? ഇതാ. ആ, അങ്ങനെ ഐറ്റംസുകളുണ്ട്.
ഇതൊക്കെ അവിടെ ഉണ്ടല്ലോ.
എല്ലാവരും കഴിക്കണം.
നമ്മള് വീഡിയോ എടുത്തപ്പോ
എമ്മാതിരി സ്പീഡാണ്. ഇതൊക്കെയാണ് ഐറ്റംസ്. മുസ്താഖൊക്കെ എന്താ ഇപ്പൊ ചാടി വീണ്? എന്താ
വേറെ വർത്താനം നോക്കിയാ നോമ്പറന്നിട്ട് ചാവിക്കണ്ടേ?
എന്താ ചെയ്യാ റബ്ബേ, ഇതാണ് അവസ്ഥ.
കഴിച്ചൂടെ?
കണ്ടില്ലേ? ബട്ടർ നാൻ വന്നാ,
ഞാൻ ബാക്കിൽ കഴിയണ്ട.
ബട്ടർ നാൻ വരാൻ വെയിറ്റ് ചെയ്യട്ടോ ഞാൻ.
ഇല്ല ശരി.
ജിഷാറല്ലേ?
ഗായ്സ്, ഒന്നും പറയണ്ട, ആകെ കരിമ്പനക്കൂട്ടത്തിൽ ആന കയറിയ മാതിരി ആക്കിയിരിക്കണൊക്കെ.
ഇവിടെ കോഴിവണ്ടി
എന്താ ഇപ്പൊ ഇവിടുത്തെ അവസ്ഥ? ആ ലാസ്റ്റിലത്തെ അവസ്ഥ ഒക്കെ വളരെ ദയനീയാണ്.
റാഫി നല്ല റാഫി നമ്മളെ ഗ്രൂപ്പിന്റെ
രണ്ട് കോഴിവണ്ടി വേണേ.
ബിൻഷാദേ, എന്താ പാട്?
എല്ലാത്തിലും ഉണ്ട് ആള്.
ഓ
റാഫി എടപ്പാൾ ഷെഫി.
ജിംഷാദ് ഭക്ഷണം കഴിക്കുന്ന സംസാരിക്കില്ല.
യാവേ, ഇത് ഷെരീഫൊക്കെ വന്തം വിട്ട പോളിങ്ങാ. എന്തായാലും എല്ലാവർക്കും നോമ്പുണ്ട് എന്ന് മനസ്സിലായി തീറ്റയില്.
നോമ്പുണ്ടായ എത്ര തിന്നാൻ പറ്റില്ല.
അതെ, നോമ്പില്ലെങ്കിൽ ഇത്ര തിന്നാനില്ല.
നമ്മള് ബാറ്ററി ലോ ആണ്. പതിയെ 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 കേറുന്നുള്ളൂ.
നിർത്തിയാ
നോമ്പല്ലടാ, അത് കഴിക്കാൻ പറ്റണ്ടേ?
എന്തായാലും അവിടെ ഭംഗിയായി കഴിഞ്ഞില്ലേ?
ഉഷാറായി.
മാഷാ അല്ലാ, അടിപൊളി.
സാറേ അടിപൊളി, മാഷാ, സൂപ്പർ, അടിപൊളി, ഒരു രക്ഷയില്ല.
എല്ലാവർക്കും തൃപ്തിയായില്ലേ? ഷിയാബൊക്കെ വൈലത്തൂരിന്നാ കുറ്റിപ്പുറത്തേക്ക് വന്നിക്കണത്, നമ്മളെ ഈ ഒരു സംരംഭം വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ അത് നമ്മളെ വിജയിപ്പിക്കുക മാത്രമല്ല, ഒരു കൂട്ടായ്മയാണ്.
അതെ അതെ.
അതാണ് ഏറ്റവും വലിയ വിജയം.
ഇജ്ജ് വളാഞ്ചേരി കൂടെ വന്ന്.
ഗായ്സ്, അപ്പോൾ നമ്മുടെ നോമ്പ് തുറക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി. റോയൽ സിറ്റിയിലാണ് നമ്മൾ നോമ്പ് തുറന്നത്. പകുതി ആളുകളൊക്കെ പോയി. ഇനിയിപ്പോൾ ഞങ്ങൾ കുറച്ച് ആളും അവിടെ പോകാണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ അങ്ങനെ സംസാരിച്ച് നമ്മൾ പ്രോഗ്രാമിനെ കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് ഞങ്ങൾ അങ്ങോട്ട് പിരിയും ഇൻഷാല്ലാ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എന്തായാലും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഇൻഷാല്ലാ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ thank you, bye.
ഇനിയിപ്പോ ഇതാണ് അത്തായോ?